നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്ററിനറി രണ്ടാം വർഷ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മൊബൈൽ ഫോൺ പ്രതികൾ പിടിച്ചു വച്ചിരുന്നതായി പോലീസ്. മർദ്ദനമേറ്റ കാര്യം യുവാവ് മാതാപിതാക്കളെ അറിയിക്കാതിരിക്കാനായിരുന്നു ഇത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് മാതാപിതാക്കൾ സിദ്ധാർത്ഥിനെ അവസാനമായി ഫോണിൽ ബന്ധപ്പെട്ടത്. പിന്നീട് പലതവണ യുവാവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. പിറ്റേന്ന് സിദ്ധാർത്ഥിന്റെ മാതാവ് സഹപാഠികളിൽ ഒരാളുടെ ഫോണിൽ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും യുവാവ് കിടക്കുകയാണെന്നുമായിരുന്നു മറുപടി. ഈ സമയത്തെല്ലാം പ്രതികളുടെ കൈവശമായിരുന്നു സിദ്ധാർത്ഥിന്റെ ഫോണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് പ്രതികൾ യുവാവിന് ഫോൺ കൈമാറുകയും സിദ്ധാർത്ഥ് മാതാവിനെ വിളിച്ച് ഇരുപത്തിനാലിന് വീട്ടിലേക്ക് വരികയാണെന്നും അറിയിച്ചു. പിന്നീട് യുവാവിന്റെ മാതാപിതാക്കൾ കേട്ടത് മകന്റെ മരണവാർത്തയാണെന്നും പോലീസ് പറയുന്നു. അതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വിചിത്രവാദങ്ങളുമായി പ്രതികൾ രംഗത്തെത്തി. ആള് മാറിയാണ് സിദ്ധാർത്ഥിനെ കോളേജിലേക്ക് വിളിച്ചു വരുത്തിയത്. ക്ലാസ്സിലെ മറ്റൊരു സിദ്ധാർത്ഥിനെ വിളിച്ചപ്പോൾ നമ്പർ മാറിയതാണെന്നും അന്വേഷണ സംഘത്തോട് പ്രതികളിൽ ഒരാൾ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണം വെറ്ററിനറി സർവകലാശാലയിലെ അധ്യാപകർ മറച്ചുവെച്ചുവെന്നാണ് മുൻ V C M R Saseendranath പറയുന്നത്. അഭിമുഖത്തിനായാണ് സർവകലാശാലയിൽ എത്തിയത്. അപ്പോൾ മൃതദേഹം കൊണ്ടുപോയിരുന്നു. റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ താൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഇടപെടുമായിരുന്നുവെന്ന് എം ആർ ശശീന്ദ്രനാഥ് പറഞ്ഞു. ഡീൻ അറിയിച്ചില്ലെന്ന് മുൻ വി സി പറയുന്നു. സിദ്ധാർത്ഥന്റെ മരണം നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ വി സി അറിയിച്ചെന്നാണ് ഡീൻ എം കെ നാരായണൻ പറഞ്ഞത്. ഡീൻ വാർഡൻ കൂടിയാണ്. എന്നാൽ വാർഡൻ ഹോസ്റ്റലിലല്ല താമസിക്കുന്നത്. അവിടെ താമസിക്കേണ്ടത് റെസിഡന്റ് ട്യൂട്ടറാണ്. വാർഡൻ ഹോസ്റ്റലിലെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നയാളല്ല. തന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു ഡീനിന്റെ വാക്കുകൾ. സർവകലാശാലയിലെ ഹോസ്റ്റലിൽ ഇതുവരെ പ്രശ്നമുണ്ടായിട്ടില്ലെന്ന് ഡീൻ പറയുന്നു. സെക്യൂരിറ്റി പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത്. അന്ന് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് അസിസ്റ്റന്റ് വാർഡൻ കുട്ടികളെ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അദ്ദേഹം കോഴിക്കോട് നിന്ന് വിളിച്ചു പറഞ്ഞാണ് ആത്മഹത്യാ ശ്രമം നടന്നതെന്നറിഞ്ഞത്. പത്ത് മിനിറ്റിൽ താൻ അവിടേക്ക് എത്തി. കുട്ടികൾ പോലീസിനെയും ആംബുലൻസിനെയും അറിയിച്ച് കാത്തിരിക്കുകയായിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് അവർ മുറിയിലേക്ക് കയറിയതെന്ന് പറയുന്നു. ജീവനുണ്ടെങ്കിൽ രക്ഷിക്കണമെന്ന് കരുതിയാണ് ആംബുലൻസ് എത്തിയ ഉടനെ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഹോസ്റ്റലിൽ നൂറ്റി ഇരുപതോളം കുട്ടികളുണ്ട്. അവരാരും ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. ഹോസ്റ്റലിൽ താമസിക്കേണ്ടത് റെസിഡന്റ് ട്യൂട്ടറാണ്. ഡീനിന്റെ ജോലി എല്ലാ ദിവസവും ഹോസ്റ്റലിൽ പോയി സെക്യൂരിറ്റി സർവീസ് നടത്തുകയല്ല. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. ആരെങ്കിലും വിവരം പറയാതെ തനിക്ക് അറിയാൻ കഴിയില്ല. ആരും പറയാത്തത് കൊണ്ടാണ് മർദ്ദനം നടന്നത് അറിയാതിരുന്നത്. താൻ ഒരു കുട്ടിയുടെ വാഹനത്തിൽ ആംബുലൻസ് പുറകെ ആശുപത്രിയിൽ പോയി. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ എത്തിയ ഉടൻ മരണം സ്ഥിരീകരിച്ചു. മരണം സ്ഥിരീകരിച്ച് പത്ത് മിനിറ്റിൽ വിവരം ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. തന്റെ നിർദ്ദേശപ്രകാരം തന്നെ തന്നെ വിദ്യാർത്ഥിയായ കൃഷ്ണകാന്താണ് സിദ്ധാർത്ഥിന്റെ അമ്മാവനെ വിളിച്ചത്. സിദ്ധാർത്ഥന്റെ അഡ്മിഷൻ ആവശ്യത്തിന് എത്തിയപ്പോൾ അമ്മാവനുമായി പരിചയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു കൃഷ്ണകാന്ത്. ഇതൊക്കെ മാനുഷിക പരിഗണനയുടെ കാര്യമാണ്. ഇതെല്ലാം ഡീൻ ചെയ്യണമെന്ന് വാശി പിടിക്കുകയല്ല വേണ്ടതെന്നും നാരായണൻ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.